ബാബാക്ക, വെറും 20,000 റുപ്യക്കുള്ള അടിപൊളി അൾട്ടണ്ണൂറിലെ.
2015 വണ്ടിയാ.
15 മോഡലാണ്.
2.20 ആണ് വില. ഒരു 2 ലക്ഷം റുപ്യ ലോൺ.
ലോൺ കയറും. 20,000 മുടക്കിൽ അൾട്ടണ്ണൂർ ഇറക്കാം.
അതെ.
സാൻട്രോ അങ്ങനെ?
സാൻട്രോ 1.45.
എത്ര മോഡലുണ്ട്?
ഒന്നര റുപ്യ ചോദിക്കുന്നുണ്ട്.
എത്ര വായിക്കുന്നുണ്ട്?
2010 മോഡല്, 11 മൂന്നാം മാസം വണ്ടിയാ.
വണ്ടിയാണ്. എത്ര വായിക്കണം? ഒന്ന്
1.45-ന് ഫൈനൽ കൊടുക്കും.
ഫൈനലായിട്ട് കൊടുക്കുക. ഗ്യാരണ്ടി വണ്ടി.
നല്ല വണ്ടി.
ഓക്കെ, അതേപോലെ സ്കോർപ്പിയോ ഉണ്ടല്ലേ? ഓക്കെ.
സ്കോർപ്പിയോ 2011 എം ഹോക്ക്. 3.5 റുപ്യ കൊടുക്കാം നമുക്ക്.
3.5 ലക്ഷം റുപ്യക്ക് എംഹോക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, ഫോർഡ് ഫിഗോ പച്ച.
ഫോർഡ് ഫിഗോ 2012 ഡീസൽ.
എത്ര കൊടുക്കാം?
ഒരു ഒന്നര റുപ്യ ആകുകയാണെങ്കിൽ കൊടുക്കാം.
ഒന്നര റുപ്യ കൊടുക്കാം. ഓക്കെ, അൾട്ടോ എങ്ങനെയാണ്?
Alto 2006, AC power steering പവറിന്റെ LXI.
LXI ആണ്. 5 വർഷം പേപ്പറിലുണ്ട്.
ഫുൾ പേപ്പർ വണ്ടി.
എത്ര കൊടുക്കാം?
95 റുപ്യ.
95 റുപ്യ കൊടുക്കാം. ഓക്കെ, റെഡിഗോ എങ്ങനെ?
റെഡിഗോ 2016-ആ.
16 മോഡല്.
16 മോഡല്.
എത്ര വായിക്കുന്നുണ്ട്?
സിംഗിൾ ഓണർ വണ്ടി. രണ്ടേ പത്ത്, രണ്ട് റുപ്യ കൊടുക്കാം. രണ്ട് റുപ്യ ലോണും.
ഫുൾ ഓണിൽ ടാക്സിന്റെ റെഡി കൊടുക്കാം.
റെഡി കൊടുക്കാം.
ഓക്കെ, അതേപോലെ എ സ്റ്റാർ ഉണ്ടല്ലോ.
എ സ്റ്റാർ 2010 വണ്ടിയാ. ഒരു ഒന്നേ നാപ്പത്തഞ്ചിൽ ഫൈനലാക്കി കൊടുക്കാം നമുക്ക്.
1,45,000 റുപ്യക്ക് എ സ്റ്റാർ ഫൈനലായിട്ട് കൊടുക്കാം.
VXI വണ്ടി.
സെലേറിയാണ് അല്ല?
സിയാസ്.
സിയാസാണ്.
ഇത് 2014 15 രജിസ്റ്ററാ. ഇത് നമുക്ക് 5,10,000 റുപ്യ.
ആ തെറിച്ചിങ്ങനെ ഒത്തനാണ് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. ഐട്ടൺ അങ്ങനെ?
ഐട്ടന് ഒരു രണ്ടേ പത്തിൽ ഓട്ടോമാറ്റിക് ഫുൾ പേപ്പർ എടുത്താണ് കൊടുക്കാൻ പറ്റും.
ഫുൾ പേപ്പർ ക്ലിയർ ആയി രണ്ടേ പത്തിന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഐട്ടൺ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
കിഡാണ്.
Kwid automatic. 1000 CC optional.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
അയ്യോ.